എനിക്ക് ഒരായിരം നന്ദി. ആ, ഇവിടെ കാലുകുത്താൻ കിട്ടിയ ഭാഗ്യം തന്നെ അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. ഞാൻ ഈ പടി ചവിട്ടുന്നത് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ്. എൻ്റെ കൂടെ വന്നവർക്കറിയാം, ഞാൻ പൊട്ടിക്കരഞ്ഞാണ് ഞാൻ ഈ പടി ചവിട്ടുന്നത്. എന്നെ കണ്ടൊരു ചേച്ചി പറഞ്ഞു, മോളെ നീ ബെഥേൽ മാതാവിൻ്റെ ആലയത്തിലല്ലേ വന്നേക്കുന്നത്, നീ കരയണ്ട, നീ ചിരിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞു. ഞാൻ അന്നിവിടെ ആദ്യമായിട്ടൊരു നിയോഗം വെച്ചത് എനിക്ക് എൻ്റെ കുടുംബത്തോടൊപ്പം ഇവിടെ ഒന്ന് ധ്യാനം കൂടാൻ സാധിക്കണേന്നായിരുന്നു. ആ, എൻ്റെ ഹസ്ബൻഡ് പുറത്താണ്, എനിക്ക് രണ്ട് മക്കളുണ്ട്. ആ, എൻ്റെ സ്വന്തം അപ്പനും അമ്മയുമായിട്ടാണ് ഞാൻ വരാൻ ആഗ്രഹിച്ചത്. കാരണം ആ, അപ്പൻ ഭയങ്കര മദ്യപാനിയാണ്. ഭയങ്കരമെന്ന് പറഞ്ഞാൽ പറഞ്ഞില്ല പറ്റില്ല, അതിഭയങ്കരം. കാരണം ആ, മദ്യക്കുപ്പി ഇങ്ങനെ വരി വരിയായിട്ട് വീട്ടിലേക്ക് വരും, വന്നുകൊണ്ടിരിക്കുക. ഒരു കൂട്ടുകാരൻ ഒരു ലിറ്റർ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അടുത്ത കൂട്ടുകാരൻ, ഇങ്ങനെ കൂട്ടുസംഘം മുഴുവൻ മദ്യത്തിൻ്റെ ആളുകളാണ്. അപ്പൻ ഒരു ദിവസം ഒരു ലിറ്റർ കുറഞ്ഞതാണ്, ഏറ്റവും കൂടിപ്പോയെന്നാൽ ഒന്ന് ഒന്നര ലിറ്റർ മദ്യം ഒരു ദിവസം കട്ടൻ ചായ കുടിക്കുന്ന ലാഘവത്തോടെ കുടിക്കുന്നതാണ് ഞാൻ കണ്ടേക്കുന്നത്. നേരം വെളുത്ത് വെളുപ്പിന് ഒന്നര മണിക്കൊക്കെ അപ്പൻ എഴുന്നേറ്റ് മദ്യം കഴിക്കും. ഞാനിവിടെ വന്ന് ആ, അപ്പം വരുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ധ്യാനത്തിനാണെന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പം വരത്തില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ, ബ്രദറോട് ക്ഷമിക്കണം, ഞാൻ കള്ളം പറഞ്ഞാൽ കൊണ്ടുവന്നു എൻ്റെ അപ്പനെ. കാരണം ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിസ തടസ്സമുണ്ട്. അപ്പം ഞാൻ അപ്പനോട് പറഞ്ഞപ്പോ ബ്രദർ എന്നോട് ഇങ്ങനെ ഞാനവിടെ പോയപ്പോൾ പറഞ്ഞു, എൻ്റെ വിസ തടസ്സം മാറണേ, നീ നിന്റെ അപ്പനെയും അമ്മേനെയും അപ്പുറം ഇപ്പുറം നിർത്തിക്കൊണ്ട് പ്രാർത്ഥന ചൊല്ലിയാൽ മാറും എന്ന് ഞാനൊരു കള്ളം പറഞ്ഞാ കൊണ്ടുവരണേ. തടസ്സങ്ങളായിരുന്നു, ആദ്യം വരില്ലെന്ന് പറഞ്ഞു. ഞാൻ നിന്ന് കരയാൻ തുടങ്ങി. കാരണം എനിക്കൊരു കാര്യം വന്നിട്ട് അപ്പന് പറ്റത്തില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി വരാൻ സമ്മതിച്ചു. അങ്ങനെ, ആ, അപ്പനറിയാതെ തന്നെ ഞങ്ങൾ ലഗേജൊക്കെ കാറിലൊക്കെ ആക്കി, ആ, വളരെ ഒരു സീക്രട്ടായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി. പക്ഷേ ഈ ആലയത്തിൽ കയറാൻ മടിയായിരുന്നു ആദ്യം. വന്നപ്പോൾ തന്നെ ആളെ കണ്ടപ്പോൾ ചോദിച്ചു, ഇവിടെ ധ്യാനമാണോ? പറഞ്ഞില്ലേ, ഇന്ന് വൈകുന്നേരം നമുക്ക് പോകാം, ഒരു ദിവസത്തേക്കേ ഉള്ളൂ എന്ന് പറഞ്ഞ്, ആ, പള്ളിയിലകത്തേക്ക് കയറി ആ ഒരു സൈഡിൽ പോയിരുന്നു. പക്ഷേ ബ്രദർ എന്നോട് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞിരുന്നു, നിന്റെ അപ്പൻ ശാന്തനായിട്ട് ഇവിടെ ഇരുന്ന് ധ്യാനം കൂടും, അതാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാണുന്നത്. അതുപോലെ തന്നെ എൻ്റെ അപ്പൻ ഇവിടെ വളരെ ശാന്തമായിട്ട് വന്ന് ധ്യാനം കൂടി. പക്ഷെ വിശ്വാസം കുറവായിരുന്നു. കാരണം, ആ, എനിക്കും എൻ്റെ മകനും, എൻ്റെ നാല് വയസ്സുള്ള മകനും, ആ, രണ്ടാം ദിവസവും അവസാന ദിവസവുമായിട്ട് തിരുരക്താഭിഷേകം കാൽപാദത്തിൽ ലഭിച്ചിരുന്നു. അപ്പൊ ഞാൻ അപ്പനെ ഇതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, ഇതൊക്കെ വെറുതെയാ, ഇതൊന്നും ഈ പ്രാർത്ഥനയൊക്കെ കൊള്ളാം, ഈ തിരുരക്തവും പിന്നെ കറണ്ടടിക്കണതൊക്കെ അതൊക്കെ വെറും കള്ളത്തരമാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പനോട് പറഞ്ഞു, അപ്പ അങ്ങനെ പറയല്ലേ, എല്ലാവർക്കും കിട്ടുന്നുണ്ട്, അപ്പൊ അത് നോക്കാൻ പറഞ്ഞു. അപ്പൊ ഇവിടുന്ന് ബ്രദറ്, ഏ, ഏ, പ്രാർത്ഥിച്ച് ജലം കൊടുത്തിട്ട് അവിടുത്തെ ഈശോയുടെ തിരുഹൃദയത്തെ പോയി കൈവെക്കാൻ പറഞ്ഞു. അപ്പൊ കൈ വെച്ചിട്ട് വരുന്നവരോടൊക്കെ എൻ്റെ അപ്പൻ ചോദിക്കുന്നുണ്ട്, കറണ്ടടിച്ചോ, നിങ്ങൾക്ക് കറണ്ടടിച്ചോ, നിങ്ങൾക്ക് ഇത് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എൻ്റെ അപ്പനും ഇതിനോടൊപ്പം തന്നെ അവിടെ വന്ന് നിന്ന് കൈ തൊട്ട്, എൻ്റെ അപ്പൻ കൈ തൊടിയേയും കൈ തിരിച്ചടുപ്പിച്ചു, തിരിച്ച് പുറകോട്ട് പോയിട്ട് അതേപോലെ തന്നെ വലിച്ച് ഹൃദയത്തെ കൊണ്ടേ കൈ തൊടിയിപ്പിച്ചു. അതാണ് എൻ്റെ അപ്പൻ്റെ ആദ്യത്തെ വിശ്വാസം. അതിന് അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം എൻ്റെ അപ്പൻ, ഞാൻ മ- ഞാൻ ആ മുണ്ട് എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. ഏഹ് എടു- എടുക്കാൻ എടുത്തു വെച്ചതായിരുന്നു, പക്ഷെ ധൃതിയിൽ പോകുന്നപ്പോൾ ഞാനത് വിട്ടുപോയി. മൂന്നാമത്തെ ദിവസം മുണ്ടിൽ, അന്നൊരു പഴയ മുണ്ടാണ് എടുത്തത്, കാരണം പുതിയ മുണ്ടല്ല, പഴയ മുണ്ടായിരുന്നു എടുത്തിരുന്നത്. അപ്പം അതിൽ അത്യാവശ്യം ഈ ഏഹ്, ഇരുമ്പിൻ്റെയൊക്കെ കറകളൊക്കെ ചെറുതായിട്ടുള്ളത് കൊണ്ട് ബ്ലഡ് അതിൽ കിട്ടി. പക്ഷെ ആൾ വിശ്വസിച്ചില്ല, കാരണം ബ്ലഡിന് അത്ര റെഡ് കളറുള്ള ഒരു പിങ്ക് കളർ പോലെയായിരുന്നു. അപ്പൊ പറഞ്ഞു ഇത് രക്തമൊന്നുമല്ല, ഇത് എൻ്റെ ഉടുപ്പിലുള്ള കറയാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ സമ്മതിച്ചില്ല. ഏറ്റവും അവസാനത്തെ ദിവസം ആ, അപ്പൻ ഇവിടുന്ന് വാഷ്റൂമിലോട്ട് പോയി മുണ്ട് മടക്കി കുത്തിയ സമയത്ത് മുണ്ടിൽ നിന്നൊരു നനവ് വന്ന് ആള് കൈ നോക്കിയപ്പോൾ കയ്യിലൊരു രക്തക്കട്ടയാ. അത് കുടഞ്ഞ് കളഞ്ഞ് മണത്ത് നോക്കിയപ്പോൾ നല്ല സുഗന്ധമായിരുന്നു, അതിന് ഭയങ്കരമായ സുഗന്ധമായിരുന്നു എന്ന് പറഞ്ഞു. അതിനോടൊപ്പം തന്നെ മുണ്ടിൽ നോക്കിയപ്പോൾ മുണ്ടിൻ്റെ ഫ്രണ്ടിലും സൈഡിലും ഒക്കെ ആയിട്ട് നന്നായിട്ട് രക്തമുണ്ട്. ആള് ഭയങ്കരമായിട്ട് വിശ്വസിച്ചു. അങ്ങനെ ഞങ്ങൾ ഇവിടെ ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്നു. അപ്പോൾ ഇവിടെ ധ്യാനത്തിനന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ വീടൊക്കെ വൃത്തിയാക്കി വീട്ടിലൊക്കെ ആ, വെ- ഇവിടുന്ന് വെഞ്ചരിച്ച് തിരുജലം തളിക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ അന്ന് തിങ്കളാഴ്ച അത് ചെയ്തിരുന്നു. ആ, ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ബ്രദറിനെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. കാരണം അപ്പോൾ ഞങ്ങൾ അപ്പൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ധ്യാനം കൂടി മദ്യം നിർത്തി, മദ്യം നിർത്തി കേട്ടോ. മദ്യം ആ, കുടിക്കാൻ ആൾക്ക് തോന്നണില്ല, പുക സിഗരറ്റ് വലിക്കാറില്ല, ചെയിൻ സ്മോക്കിംഗ് ആയിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് വലിക്കും, നാലും അഞ്ചും പാക്കറ്റുകൾ വലിക്കുന്ന കൂട്ടത്തിലാണ്, ഇപ്പോൾ വലിക്കാറുമില്ല. അങ്ങനെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച സമയത്ത് ബ്രദർ തിരു തിരുരക്താഭിഷേകം ആ, ജലം തളിക്കുമ്പോൾ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ബ്രദർ എന്നോട് പറഞ്ഞത് ഞാൻ ചൊവ്വാഴ്ച ആ, ചെയ്യണമെന്നായിരുന്നു. പക്ഷെ ഞങ്ങൾ തിങ്കളാഴ്ച ചെയ്തിരുന്നു. ബ്രദറിന്റെ ആ പ്രാർത്ഥന ഒരു മൂന്ന് മൂന്നര ആയപ്പോഴായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ തിങ്കളാഴ്ച തളിച്ച ര- ആ ജ- ജലം അതെല്ലാം ഉണങ്ങിപ്പോയിരുന്നു. പക്ഷെ അവിടെ എല്ലാം തിരുരക്തം തെളിഞ്ഞു വന്നു. ഞാൻ ബ്രദറിനെ അപ്പം തന്നെ കൊണ്ട് ഞാൻ വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട് അതിന്റെ എല്ലാ മുറികളിലും, അപ്പൻ്റെ ബെഡ്റൂം, ഞങ്ങളുടെ ഹോള്, സിറ്റ് ഔട്ട്, അടുക്കള, എല്ലായിടത്തും ആ ഞങ്ങൾ തളിച്ച് ഉണങ്ങിപ്പോയി അവിടെ എല്ലായിടത്തും തിരുരക്തം തെളിഞ്ഞു വന്നു. ആ, ഭയങ്കര അത്ഭുതം തന്നെയായിരുന്നു. കാരണം ഒത്തിരി സന്തോഷം തോന്നി കണ്ടപ്പോൾ. അപ്പൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുപോലെ തന്നെ അപ്പൻ്റെ എൻ്റെ അപ്പം മത്സ്യത്തൊഴിലാളിയാണ്. ഒരു വള്ളത്തിൽ പണിയില്ലെങ്കിലും എൻ്റെ അപ്പൻ്റെ വള്ളത്തിൽ നാൽപ്പതിനായിരം മുപ്പതിനായിരം അമ്പതിനായിരം രൂപയുടെ പണി ഈ ദിവസങ്ങളിലെല്ലാം ഉണ്ട്. അപ്പോൾ ഒരുപാട് നന്ദി ഈശോയ്ക്ക്, ഒരുപാട് നന്ദി.
ആമേൻ, ആമേൻ.
എനിക്കിനി ഒരു ആഗ്രഹം കൂടിയുണ്ട്, എൻ്റെ വിസ.
മോളെ, ആ, ആ, മിസ്, അത് പ്രാർത്ഥിക്കാം.
അതെല്ലാവരും പ്രാർത്ഥിക്കണം. അടുത്ത ധ്യാനത്തിന് ഞാൻ വരുന്നുണ്ട്, മരിയൻ ധ്യാനത്തിന്.
ആമേൻ, ആമേൻ. എടി, ഒരു കാര്യം ചോദിക്കട്ടെ കേട്ടോ. ത- തിങ്കളാഴ്ച നിങ്ങൾ തളിച്ചു. തിങ്കളാഴ്ച തളിച്ചതിന് ശേഷം ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് ഞാൻ ആ, വീണ്ടും വെള്ളം പ്രാർത്ഥിക്കണത് അല്ലേ? ഫോണിലൂടെ പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
ആ പ്രാർത്ഥിച്ച സമയത്ത് ആ തളിച്ചത് കംപ്ലീറ്റും, അതായത് തലേദിവസം തളിച്ചത് ഉണങ്ങിപ്പോയി, ഉണങ്ങിപ്പോയി.
ആ സമയത്ത് തന്നെ ഉണങ്ങിപ്പോയി,
അപ്പൊ പ്രാർത്ഥിച്ചപ്പോ വീണ്ടും ആ പ്രാർത്ഥന ഓൺ the സ്പോട്ടിൽ നിങ്ങൾ നോക്കിയപ്പോൾ ആ തളിച്ചോടത്ത് ബ്ലഡായി.
വെള്ളം എല്ലാം ബ്ലഡായി മാറി.
അത് വീഡിയോ ഉണ്ട് കേട്ടോ. അത് ചോര ഇങ്ങനെ വീഴുന്ന ബ്ലഡാണത്.
ഞാൻ വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട് അതിന്റെ.
അയൽവക്കക്കാരൊക്കെ സ- വന്ന് സാക്ഷ്യം പറ- കണ്ടു, വീഡിയോയിലുണ്ട് അതൊക്കെ.
എല്ലാവരും വന്ന് കണ്ടു.
അപ്പൊ ഈ മകൾക്ക് പേപ്പർ ശരിയാവാൻ വേണ്ടി യൂറോപ്യനിലേക്ക് എത്ര ഇവിടെ ഈശോയിലേക്ക് തിരിക്കുക കേട്ടോ. ഈശോയിലേക്ക് കർത്താവായ ഈശോ, എല്ലാവരും സൂചിച്ചേ. മലാക്കി മോഡലോ ജനവല പേപ്പേഴ്സ് മകളിലേക്ക് അയക്കുന്നു. ഈ നിമിഷം തന്നെ ഇവളുടെ പേപ്പർ ശരിയാവട്ടെ. യൂറോപ്പിൽ പോകാനുള്ള തടസ്സം മാറ്റണം യേശുവിന്റെ നാമത്തിൽ. എത്ര പെട്ടെന്ന് പോകട്ടെ. എല്ലാ തടസ്സവും സാത്താൻ അഗ്നിയാൽ കത്തട്ടെ. എല്ലാവിധ ബന്ധനവും യേശുവിന്റെ നാമത്തിൽ എത്രയും പെട്ടെന്ന് വിസ കൊടുത്ത് അനുഗ്രഹിക്കണമേ. സിനി ആയിക്കൂടിയോ?